താൻ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത വിഷയത്തിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ വിമർശനവുമായി ബി ജെ പി നേതാവ് എം എസ് കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. വായ്പയെടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരാണ് നേതാക്കളായി നടക്കുന്നതെന്നും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ വായ്പ തിരിച്ചടയ്ക്കേണ്ടതുണ്ടെന്നും എം എസ് കുമാർ പറയുകയാണ്. പത്ത് വർഷത്തിലധികമായി തിരിച്ചടയ്ക്കാത്തവർക്ക് രണ്ടാഴ്ചയെങ്കിലും സമയം കൊടുക്കണ്ടേ എന്നാണ് എം എസ് കുമാർ ചോദിക്കുന്നത്. ബി ജെ പിയുടെ ആരുമല്ല ഞാനെന്ന ബോധ്യം ഇപ്പോഴാണ് വന്നതെന്നും ഞാൻ ബി ജെ പിയുടെ ആരുമല്ലെന്ന് പറഞ്ഞത് എസ് സുരേഷ് ആണെന്നും അദ്ദേഹം പറയുകയാണ്. അത്യുന്നതനായ നേതാവാണ് എസ് സുരേഷ്. സുരേഷ് പറഞ്ഞാൽ അത് അവസാന വാക്കാണ്. ഇപ്പോൾ പാർട്ടി പരിപാടികൾക്ക് തന്നെ വിളിക്കാറില്ലെന്നും പരിപാടികൾ തന്നെ അറിയിക്കാറില്ലെന്നും കുമാർ പറയുന്നുണ്ട്. വായ്പയെടുത്ത നേതാക്കളെ കുറിച്ച് വെളിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അത് ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്നും പറയുന്നു. ഫേസ്ബുക്കിലെ പ്രതികരണം ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്നാണ് എം എസ് കുമാർ പറഞ്ഞത്. താൻ നേതൃത്വം നൽകുന്ന അനന്തപുരി സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവരിൽ ബി ജെ പി സംസ്ഥാന ഭാരവാഹികളുമുണ്ടെന്ന് എം എസ് കുമാർ നേരത്തെ ആരോപിച്ചിരുന്നു. അവസാന നാളുകളിൽ അനിൽ അനുഭവിച്ചിട്ടുണ്ടാവുന്ന മാനസിക സമ്മർദ്ദം തനിക്ക് ഊഹിക്കാൻ കഴിയുമെന്നും സമാന സാഹചര്യത്തിലൂടെയാണ് താനും കടന്നു പോകുന്നതെന്നും എം എസ് കുമാർ പറഞ്ഞിരുന്നു. മരിച്ചു കഴിഞ്ഞ് നെഞ്ചത്ത് റീത്ത് വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്നും ഞാൻ കൂടിയുള്ള സംഘത്തിൽ നിന്നും വായ്പയെടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും എന്റെ പാർട്ടിക്കാരാണെന്നും തിരിച്ചടയ്ക്കാത്തവരിൽ തൊണ്ണൂറ് ശതമാനവും അതേ പാർട്ടിക്കാർ തന്നെയാണെന്നും അതിൽ സാധാരണ പ്രവർത്തകർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെയുണ്ടെന്നും കുമാർ മുൻപ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് നമ്മുടെ സഹയാത്രികരായി കൂടി കേന്ദ്ര നേതാക്കളുമായി വരെ വലിയ അടുപ്പം സൃഷ്ടിച്ചെടുത്ത നേതാക്കളുമുണ്ടെന്നും എം എസ് കുമാർ അന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പി കൗൺസിലറും ജനറൽ സെക്രട്ടറിയുമായിരുന്ന തിരുമല അനിലിന്റെ ആത്മഹത്യയോട് പ്രതികരിക്കുമ്പോഴാണ് ബി ജെ പി നേതാക്കൾക്കെതിരെ വിഷയം ഉന്നയിച്ച് കുമാർ രംഗത്തെത്തിയത്. വലിയശാല ഫാം ടൂർ സഹകരണ സംഘത്തിന് ആറ് കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ബാങ്കിലെ പ്രതിസന്ധിയാണ് ആത്മഹത്യക്ക് കാരണമെന്ന് അനിലിന്റെ കൈപ്പടയിൽ എഴുതിയ കുറിപ്പിൽ നിന്നും വ്യക്തമായിരുന്നു. അനിലിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം അനുഭവിച്ചിരിക്കാവുന്ന മാനസിക സമ്മർദ്ദം തനിക്ക് ഊഹിക്കാൻ കഴിയുമെന്നും സമാനമായ സാഹചര്യത്തിലൂടെയാണ് താനും കടന്നു പോകുന്നതെന്നും എം എസ് കുമാർ പറഞ്ഞിരുന്നു.